ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ Sheeba Mary. Anna's home garden എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിപ്പോൾ നമ്മുടെ ബിഗോണിയയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്ക് കുറേ ആയി ഞാൻ ബിഗോണിയയുടെ വീഡിയോ ചെയ്തിട്ട്, അത് മറ്റൊന്നുമല്ല, കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുമായിരുന്നു. നവംബർ മാസത്തിൽ എൻ്റെ ചേച്ചിയുടെ മരണം, അത് കഴിഞ്ഞ് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ്, കുറേ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. മനസ്സും ശരിയല്ലായിരുന്നു, ശരീരവും ശരിയല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ഇടത്തക്ക മാനസികാവസ്ഥയായിരുന്നില്ല. ഇപ്പോൾ ഏകദേശമൊക്കെ റിക്കവർ ചെയ്ത് വന്ന് ഫസ്റ്റ് നമ്മുടെ ജെർബറയുടെ ഓർഡർ, നമ്മുടെ ജനുവരി മാസത്തെ ജെർബറയുടെ വീഡിയോ ഇട്ട്, അപ്പോൾ അതിന് ഒരു പത്തിരുന്നൂറ് ജെർബറയുടെ ഓർഡറുകൾ കിട്ടി. അതിനെ തുടർന്ന് ഇങ്ങോട്ട് നമുക്ക് ഫോക്സ് സ്റ്റൈലിൻ്റെ, അതായത് വൈൽഡ് ഫോക്സ് സ്റ്റൈലിൻ്റെ ഓർഡർ കിട്ടി. ഈ ടൈമിലാണ് നമുക്ക് വൈൽഡ് ഫോക്സ് സ്റ്റൈൽ കിട്ടുന്നത് സെയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഒത്തിരി പേർക്ക്, ഒരു നൂറോളം പേർക്ക് നമുക്ക് ഫൈ വൈൽഡ് ഫോക്സ് സ്റ്റൈൽ അയച്ചു കൊടുക്കാൻ പറ്റി ആവശ്യപ്പെട്ട എല്ലാവർക്കും. അപ്പോൾ അത് മഴയാകുമ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഫ്ലവറൊക്കെ നല്ലതായിട്ട് വര വരും. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒന്ന് ശാന്തമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ബിഗോണിയയുടെ വീഡിയോ ഇടുന്നത്. നമ്മുടെ മനസ്സിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും വേദനകൾ വരുമ്പോഴും രോഗാവസ്ഥകൾ വരുമ്പോഴും മാനസിക ടെൻഷനുകൾ വരുമ്പോഴും നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകമാണ് നമ്മുടെ വീട്ടിലെ ചെടികളും പൂക്കളും. എനിക്ക് ഒരുപാട് വർഷം കൊണ്ട് എന്നെ ഇന്നത്തെ ഞാനാക്കിയത്, ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ഞാനായി മാറിയത് എൻ്റെ പത്തുമണി ചെടികളും ബിഗോണിയ ചെടികളുമാണ്. ഇവരാണ് എന്നെ ഇന്നത്തെ ഞാനാക്കിയത്. എനിക്ക് ഒരു വീട് വയ്ക്കാനുള്ള അവസ് അവസരം വരെ എൻ്റെ ചെടികൾ എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഒരുപാട് തവണ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പത്തുമണിയും ബിഗോണിയൊക്കെ വിട്ട് അവരല്ലാത്ത ഒരു ലോകം, വേറെ ഏതെങ്കിലും ചെടികൾ, വർണ്ണ ചെടികൾ, അഗ്ലോണിമ, കലാത്തിയ പോലുള്ള ചെടികളൊക്കെ നോക്കാമെന്ന്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചേക്കുന്നത്, ഈ നമ്മളെ ബിഗോണിയ ചെടികൾ പലരും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പാടാണ് വെച്ച് വളർത്തിയെടുക്കാനെന്ന്. പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ നിശേഷം ബിഗോണിയ ചെടി ഇനി വേണ്ട എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലായിരിക്കും അതിൻ്റെ ഒരു ഇല വീണ് എന്നെ തന്നെ അതിശയിപ്പിച്ചുകൊണ്ട് നിറയെ തൈകളുമായിട്ട് വീണ്ടും കിളിർത്ത് വരുന്നത് കാണുന്നു. വീണ്ടും എന്നെ അവർ അവരിലോട്ട് തന്നെ ഞാൻ മാറുകയാണ് ചെയ്യുന്നത്. വീണ്ടും ബിഗോണിയ ചെടികൾ വീണ്ടും ഞാൻ വളർത്തി തുടങ്ങും. അപ്പം ഞാൻ പറയുന്നത്, നമുക്കെല്ലാവർക്കും ഒരുപാട് ടെൻഷനുകളിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പം നമ്മളെ ടെൻഷനൊക്കെ മായി മറക്കാനും നമുക്ക് മുന്നോട്ട് പോകാനും ഒക്കെ ഒരു മാനസിക ബലം തരുന്ന ഒരു ഘടകം കൂടെയാണ് നമ്മുടെ ഗാർഡനിങ്.
അപ്പോൾ ഒരുപാട് വില കൂടിയ ചെടികൾ, അഗ്ലോണിമ പോലുള്ള വില കൂടിയ ചെടികൾ മേടിച്ച് വെക്കാൻ പറ്റാത്തവർക്ക് ചെറിയ ചെറിയ എമൗണ്ടിലൂടെ ബിഗോണിയ ചെടികൾ മേടിച്ച് നട്ട് വളർത്താം. എല്ലാവരോടും ഞാൻ പറയും, മൂന്നിലയുള്ള ഒരു ചെടിയാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ അതിലൊരു ചെടിയുടെ ഇലയെങ്കിലും നിങ്ങൾ വേറുള്ള ചെടിയുടെ ചെടിച്ചട്ടികളിൽ കുത്തിവെച്ച് അത് വളർത്തിയെടുക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു ചെടിയാണ് പിടിച്ച് നിൽക്കുന്നതെങ്കിൽ ആ ഒരു ചെടിയെ നോക്കിയിരിക്കരുത്. അതിൻ്റെ ഇല കുത്തി ഒന്നോ രണ്ടോ ചെടിയോ കൂടെ നിങ്ങൾ റെഡിയാക്കി എടുക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് ബിഗോണിയ ചെടി. പല വർണ്ണത്തിൽ പല ഷേപ്പുകളിൽ, നമ്മുടെ ശംഖിൻ്റെ ഷേപ്പ് പോലെ, അതായത് വൺ സൈഡ് ഒരു സൈഡ് മാത്രം ട്വിസ്റ്റഡ് വരുന്നത്, ഡബിൾ സൈഡ് ട്വിസ്റ്റഡ് വരുന്നത്. നമുക്ക് ട്വിസ്റ്റഡ് ഇല്ലാത്ത ഒരു വെറൈറ്റി ബിഗോണിയ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത വർഷം തന്നെ അതിൻ്റെ അതേ ഡിസൈനിലുള്ള ട്വിസ്റ്റഡ് വെറൈറ്റികൾ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതിമനോഹരമാണ് നമ്മുടെ റെക്സ് ബിഗോണിയകൾ. അത് ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ പറയാതിരിക്കാൻ ഒട്ടും വഴിയില്ല, നല്ല കളർഫുള്ളാവും അവരെല്ലാം. മഞ്ഞും ചൂടും കൂടി വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ല റെഡിഷ് കളറ് വന്ന് തുടങ്ങും. ഇനി ഇവരുടെ കാലമാണ്. മഴ സീസണാവുന്നത് വരെയും നല്ല റെഡിഷ് കളറിൽ പിങ്ക് കളറിൽ ഒക്കെ ഇവർ വളരും. നമ്മൾ കൊറിയറിൽ മേടിക്കുന്ന ചെടിയാണെങ്കിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതേ ഉള്ളൂ. മാക്സിമം കേട് വരാത്ത രീതിയിലാണ് ഞാൻ പാക്ക് ചെയ്ത് അയക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതേ ഉള്ളൂ. എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, ഒന്നും കൂടി ആവർത്തിക്കുന്നതേ ഉള്ളൂ. ആ പ്ലാന്റ് നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടുന്നത് ആ ഓരോ പ്ലാന്റും നിങ്ങൾ ഒരു ബക്കറ്റിലോ ബേസനിലോ വെള്ളമെടുത്ത് ആ ചെടി ഫുള്ളായിട്ട് ആ വെള്ളത്തിൽ താഴ്ത്തി ഒരു മണിക്കൂർ വയ്ക്കുക. വെച്ച് കഴിഞ്ഞിട്ട് അന്നേ ദിവസം നിങ്ങൾ നടണ്ട, ആ വെള്ളത്തിൽ നിന്നെടുത്ത് ഒരു പേപ്പറിട്ട് ആ പേപ്പറിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ആ ചെടി നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതിനുശേഷം മാത്രം നിങ്ങൾ ചെറിയ പോട്ടിൽ, ഒരിക്കലും ചെറിയ ചെടി മേടിച്ച് എട്ടിഞ്ചിൻ്റെയോ പത്തിഞ്ചിൻ്റെയോ ഒന്നും പോട്ടിൽ വെക്കരുത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലുള്ള കുഞ്ഞു ചെടിച്ചട്ടികളിൽ വെക്കുക, കപ്പ് സൈസ് ചെടിച്ചട്ടികളിൽ വെക്കുക. അങ്ങനെ വേണം നിങ്ങൾ ചെടി പിടിപ്പിച്ചെടുക്കാൻ. അതുപോലെ തന്നെ ചെറിയ ചെടികൾ ചട്ടിയിൽ വെച്ചിട്ട് മൂന്ന് സൈഡിലും ഓരോ ചെറിയ കമ്പ് കഷണങ്ങൾ കുത്തി വെക്കുക. കുത്തി വെച്ചിട്ട് ആ ചെടിക്ക് സപ്പോർട്ടെന്ന രീതിയിൽ ഒരു നൂലോ വള്ളിയോ എന്തെങ്കിലും ഇട്ട് കെട്ടി നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ ഓരോ ഇലയും താഴ്ന്നു പോവാതെ നല്ല രീതിയിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിവർന്ന് കിട്ടും. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. എല്ലാവരുടെ വീട്ടിലും ഒരു ബിഗോണിയ ഉണ്ടെങ്കിൽ അത് തന്നെ വീണ്ടും വീണ്ടും കുത്തി മൂന്ന് നാല് പ്ലാന്റ് ആക്കണം. അങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോഴും ഭയങ്കരമായ ഭംഗിയാണ് ആ ബിഗോണിയ ചെടി കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ സെയിലിനുള്ള ഒരു നൂറിലധികം കളക്ഷൻസിൻ്റെ തൈ ഇപ്പം നമുക്ക് സെയിലിനായിട്ടുണ്ട്.
അപ്പോൾ ബിഗോണിയ തൈ ചോദിച്ച ഒത്തിരി പേര് നമുക്ക് ഡിസംബർ മാസം തൊട്ട് മെസ്സേജുകൾ ഇടുന്നുണ്ട്. അപ്പോൾ ബിഗോണിയ തൈ ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ബിഗോണിയയുടെ വളം എന്ന് പറയുന്നത് നമ്മൾ പോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും ഒരുപാട് വളങ്ങളൊന്നും വാരി ഇടരുത്. മണ്ണും മണലും മാത്രം ചേർത്ത് നട്ടാൽ മതി. ചാണകപ്പൊടിയോ ചകിരിച്ചോറോ ഒന്നും ചേർക്കരുത്. പ്ലാന്റ് നന്നായിട്ട് പിടിച്ചു തുടങ്ങിയതിന് ശേഷം മാത്രം വളം കൊടുത്താൽ മതി. വളരെ നൈസായിട്ടുള്ള വേരുകളാവുന്നത് കൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളമൊന്നും ഇടാതെ നട്ട് തണലത്ത് വയ്ക്കുക. രണ്ട് നേരവും കുറേശ്ശെ വെള്ളം വീതം ഒഴിച്ചു കൊടുക്കുക. തുടർ വളർച്ച നന്നായിട്ട് കാണുന്നതനുസരിച്ച് കുറച്ച് വെള്ളം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരുപാട് ട്വിസ്റ്റഡ് വെറൈറ്റി ബിഗോണിയ നമ്മുടെ കയ്യിലുണ്ട്. ഒത്തിരി variety, one side twisted, double side twisted ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി. ഇനി അവർ നല്ല കളറാവുന്ന കാലമാണ്. അതിൽ തന്നെ ഒരുപാട് കളറായ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിഗോണിയ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ബിഗോണിയ പ്ലാന്റുകൾ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇത് ചൂട് കാലമാണെന്നറിയാമല്ലോ. ചെടിയൊക്കെ നന്നായിട്ട് രണ്ട് നേരം മാക്സിമം കുറേശ്ശെ വെള്ളമായിട്ടായാലും മാക്സിമം രണ്ട് നേരം നന്നായിട്ട് നനയ്ക്കണം. നനവൊട്ടും കുറയരുത്. ഇലകളിൽ നനയ്ക്കണം, ചോട്ടിൽ മാത്രമല്ല നനയ്ക്കേണ്ടത്. ഇലകളിൽ നന്നായിട്ട് നനയ്ക്കണം, അല്ലെങ്കിൽ ഇല കരിച്ചിലുണ്ടാവും. ഏതെങ്കിലും ചെടികളിൽ ഇല കരിച്ചിൽ വരുന്നുണ്ടെങ്കിൽ സ്യൂഡോമോണോസ് ലയനി കലക്കി സ്പ്രേ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ചുവട്ടിൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടോ എന്ന് നോക്കണം. ഒച്ച് ഒരു സൈസല്ല, രണ്ട് മൂന്ന് സൈസ് ഒച്ചുകളുണ്ടാവും മണ്ണിൽ. അപ്പോൾ സ്യൂഡോമോണോസ് കലക്കി ഒഴിക്കുന്നത് വഴി കുറച്ച് ഒച്ചിൻ്റെയൊക്കെ ശല്യം കുറഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ നിങ്ങളുടെ ഗാർഡൻ ഈ ഉണക്ക സമയത്ത് സൂക്ഷിക്കുക. അതുപോലെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടവും നട്ടുപിടിപ്പിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.